അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് കലാലോകം. 6 പതിറ്റാണ്ട് കലാരംഗത്ത് സജീവമായിരുന്ന പ്രശസ്ത കലാകാരൻ മുഹമ്മദ് പുഴക്കരയാണ് അന്തരിച്ചത്. 78 വയസ്സായിരുന്നു. നടൻ, നാടകരചയിതാവ്, സംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടി. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്ന കഥാപാത്രത്തെ നാടകത്തിൽ അവതരിപ്പിച്ച് ആരാധകരെ സ്വന്തമാക്കിയ കലാകാരനാണ് മുഹമ്മദ് പുഴക്കര. മൂവാറ്റുപുഴയിലെ കലയരങ്ങ് എന്ന കൂട്ടായ്മയുടെ സ്ഥാപകനാണ് മുഹമ്മദ്. നിരവധി സീരിയലുകളിലും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം മുഹമ്മദ് പുഴക്കരയെ തേടിയെത്തിയിരുന്നു. പ്രിയ കലാകാരന് 78 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.